ചട്ടികൾ നല്ല കളക്ഷൻ.
ആ, ഇത് 3 റുപ്യ മുതൽ.
ഈ ചട്ടിക്ക് എന്താ വില? 3 റുപ്യ. 3 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
3 റുപ്യ സ്റ്റാർട്ടിങ് ആണ് 3
ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കും കേട്ടോ. അപ്പോൾ ഫോൺ നമ്പർ ലൊക്കേഷൻ ഒക്കെ വീഡിയോയിലുണ്ട്. നിങ്ങൾ ക്വാളിറ്റി പരമാവധി ശ്രദ്ധിച്ചിട്ട്.
മുതൽ. ഞാൻ നോക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ ഞാനൊരു വണ്ടിയായിട്ട് പോയാൽ അവിടെ ഒരു തയ്യേ ഉള്ളൂ, ഞാൻ ഒരു തയ്യേ എടുക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നുള്ളെങ്കിൽ ഒന്നേ എടുക്കുള്ളൂ.
ആ ആ, ഉം.
വണ്ടി പൈസ പോവല്ലെന്ന് വിചാരിച്ച് ഏതെങ്കിലും വലിച്ചോണ്ടൂല.
ഹായ് സുഹൃത്തുക്കളെ, Ali Parappanangadi കേട്ടോ. നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ. ആ ആ
അബ്ദുറഹ്മാൻ. അപ്പോഴേ പിന്നെ വീട്ടിലാവുമ്പോ സത്യത്തില് വിലക്കുറവുണ്ടാവും അല്ലേ?
ഇത് നമുക്ക് വാടക കൊടുക്കണ്ട, ഒന്നും വേണ്ട, പണിക്കാർ വേണ്ട.
ആ ആ ആ ആ
അപ്പൊ അതിനുള്ള ഇതിനനുസരിച്ചിട്ടാണ്ട് കൊടുക്കാമല്ലോ നമുക്ക്.
ആ അതായത് ഖുർആനിലൊക്കെ ഉള്ള അത്തി ഉണ്ടല്ലോ, ഒറിജിനൽ അത്തികൾ പല രാജ്യത്തിന്റെ അല്ലേ?
ചെറിയൊരു ലാഭം. പല പല ഐറ്റംസ് ഉണ്ട്,
അത് മാത്രല്ല എല്ലാ സാധനവും അല്ലേ?
എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. പേര് ഞാൻ പറയുന്നില്ല.
എല്ലാം ഇൻഷാ അല്ലാ.
പിന്നെ ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്തും. അല്ല വില പറയാട്ടോ, എല്ലാത്തിന്റെ വില പറഞ്ഞു തരാം ഇനി അല്ലേ?
ആ, ഒക്കെ വില പറഞ്ഞുതരാം, വിലയൊക്കെ പറഞ്ഞു കൊടുക്കാം, വിലയൊക്കെ പറഞ്ഞു കൊടുക്കാം.
പിന്നെ സംഭവം നമ്മൾ പല വീഡിയോയും കാണും, വില കേൾക്കൂല ആരും.
അത് നോക്കി. ആ,
അപ്പൊ നിങ്ങൾ ഈ ജബോട്ടിക്കാവ് അങ്ങനെ എല്ലാ സാധനത്തിന്റെയും വില അടക്കം നമ്മൾ അത്തിൻ്റെതും, അതായത് നമ്മൾ ഖുർആനിൽ പറയേണ്ട ഒറിജിനൽ അത്തിന്റെ വില അടക്കം മൊത്തം വില അങ്ങ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
എല്ലാം ഉണ്ട്. ഉം, ഉം, ഉം. എല്ലാം ഉണ്ട്, അത്യാവശ്യം വില പറഞ്ഞുതരാം. ആ ആ, എല്ലാം പറഞ്ഞു കൊടുക്കാം, എല്ലാം പറഞ്ഞു കൊടുക്കാം.
ഇത് ആ മരമുന്തിരി അല്ലേ?
ഇതാണ് മരമുന്തിരി ജബോട്ടിക്കാവ. ഉം, ഉം, ഉം.
ആ ആ ഇത് വലുത്.
ഇത് റെഡ് ഹൈബ്രിഡ്. റെഡ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് എല്ലാം കായ്ക്കും. ഇതൊരു വലിയൊരു ഐറ്റാണ്.
ആ
അതായത് നമ്മളെ സാധാ എപ്പോഴും എല്ലായിടത്തുള്ള അതല്ല. ഇതൊരു വലിയ പഴം കണ്ടിട്ട് ഞാൻ അതിന്റെ ഇത് വാങ്ങിക്കൂട്ടുന്നത്.
ഉം ഉം. വാങ്ങില്ല.
ആ ആ.
ഇത് വലിയ തൈക്ക് എന്താ, ഈ വലുതിന് എന്താ വില?
ഇത് 4000 റുപ്യ വരും.
ചെറുതിന്, ചെറിയ തൈ
ചെറുത് 100 200 അങ്ങനെ മുതൽ ഒരു 1000 റുപ്യേന്റെ തൈ വരെ ഉണ്ട്.
100 രൂപയ്ക്ക് വരെ കിട്ടും.
ചെറിയത്, ആ ചെറുതൊക്കെ അത്ര വിലക്ക്. അതൊക്കെ വില കുറവാണ്.
ആ ആ പക്ഷെ ഇത് നല്ല പ്രായം ഉണ്ടാവൂല ഈ വലുതിന് 4000.
പണ്ടൊക്കെ ഭയങ്കര വിലയായിരുന്നേ. ആ, ഇപ്പൊ ഒരു 1000 റുപ്യേന്റെ തൈ വരെയുള്ളത്. ഇത് വലിയ അത് ഞാൻ ഇവിടെ മദർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ വേണ്ടി കൊടുക്കുന്ന ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം. ഞാൻ അത്രയും വില കൊടുത്തത് വാങ്ങിയതാണ്.
ഉം. എത്ര പ്രായം ഉണ്ടാവും ഇപ്പൊ ഇതിന്?
ഇത് കായ്ക്കാരായിക്കൊണ്ട് 3-4 കൊല്ലം ഒക്കെ ആയിട്ടുണ്ടാവും.
ആ, അതായത് 4-ഉം 5-ഉം വർഷത്തിന് ഇച്ചിരി വില കൂടൂല.
ഇത് കായ്ക്കാരായതാ. വലിപ്പത്തിനനുസരിച്ച് വില കൂടും. ഇത് ഭയങ്കര റേറ്റ് തന്നെ, 10-15 റുപ്യൊക്കെ ആയിരുന്നു അത് ഉണ്ടായ കാലത്ത്.
ഉണ്ട് ഇപ്പൊ കുറഞ്ഞതാ.
ഇപ്പൊ അത് കുറഞ്ഞിക്കണേ, ഇപ്പൊ അത്ര വലിയ.
ആ ആ ആ. ഇത് പിന്നെ
ഇത് പിന്നെ മാവുകള്.
ആ
ഇത് പ്ലാവ്. ഇത് നമ്മളെ റെഡ് ചക്ക. അത് ചക്ക നല്ല ചുവപ്പുള്ള ഇതാ, തായ്ലൻഡിന്റെ ഒരു വെറൈറ്റിയാണ്.
മേടിച്ചേക്കാം. ഉം ഉം
നല്ല ചക്കയാണ്.
ഉം ഉം. ഇതിന് ചെറുതിന് എന്താ വില? ചെറിയ
ഇതിന് ചെറുത് 600 500 റുപ്യ മുതൽക്ക് ഇത് 1200 റുപ്യ വരെയുള്ള ഇതാണിത്.
സ്റ്റാർട്ട് ഉണ്ടല്ലേ. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവാണെങ്കിൽ
ഇത് നമ്മളെ ബട്ടർ, നമ്മളെ നാട്ടിൽ കായ്ക്കുന്ന ട്രോപ്പിക്കൽ ബട്ടർ ഗ്രാഫ്റ്റ് ചെയ്ത സാധനമാണ്.
ആ ബട്ടർ. ആ ഓക്കെ ഓക്കെ. ഉം ഉം
പിന്നെ ഇതൊക്കെ നമ്മളെ റംബുട്ടാനുകൾ N18 ഉണ്ട്.
ഉം.
പിന്നെ E35.
Butter എന്താ ചെറിയ തൈക്ക് എന്താ വില ബട്ടറിന്റെ?
ഇത് 600 റുപ്യ ഉള്ളൂ.
600 രൂപ വരും. ഉം ഉം ഉം.
ഇത് അത്യാവശ്യം നല്ല വലിയ തൈയാക്കി.
ആ വലിയ തൈ, അതെ അതെ. ഉം
പിന്നെ ഇതൊക്കെ റംബുട്ടാന് മഞ്ഞ ചുവപ്പ് അങ്ങനെ പല ഐറ്റം ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ ക്വാളിറ്റി ഇതൊക്കെ കണ്ടിട്ട് വാങ്ങണതാണ്.
ഉം ഉം. റംബൂട്ടാന്റെ തൈക്കൊക്കെ വില കുറഞ്ഞു അപ്പൊ?
റംബുട്ടാൻ വില കുറവ് തന്നെ. ഇതാ നമ്മളെ 300 റുപ്യ മുതൽ ഇതാ ഉള്ള 2000 റുപ്യ വരെ കായ്ച്ചത് തൈ 2000 റുപ്യ ഉള്ള ഇത് വരെ ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇതൊക്കെ അബിയോളാണ്.
ആ അബി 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 എന്ത് വില വരുന്നുണ്ട്?
അബിയോ ഇതിപ്പം ഇത് പൂവിട്ടതാണ് കഴിഞ്ഞ പ്രാവശ്യം.
ഉം.
പ്രാവശ്യം എങ്ങനെയാലും കായ്ക്കാൻ സാധ്യതയുണ്ട്. കവറിലായതുകൊണ്ട് ഇത് 1000 റുപ്യ.
6 രൂപ വരൂല. അതിന്റെ ചെറിയ തൈക്ക്, ചെറിയ തൈ.
മറ്റേ ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. 500 600 ഇതൊക്കെ തന്നെ.
ഉം ഉം ഉം.
ഇതാ ഇത് നല്ല, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനങ്ങളാണ്.
ആ ആ ആ
പിന്നെ ഇത് നമ്മളെ ഇതാണ് ജാതിക്കൻ ഗ്രാഫ്റ്റ് ജാതിയാണ്.
ഉം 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 ഉം.
ഇതിന്റെ ചെറുതും വലുതൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നല്ല മാവുന്നത് തന്നെ നല്ല മണ്ണുത്തിന്ന് തന്നെ ഞാൻ ഒറിജിനൽ ഗവൺമെന്റിന്റെ ഇതിൽ നിന്ന്, അതായത് മണ്ണുത്തി പ്രദേശത്തു നിന്നല്ല, ഗവൺമെന്റിന്റെ സർവകലാശാലയിൽ നിന്ന് വാങ്ങിയ ചെറിയ തയ്യായിരുന്നു.
കൊണ്ടു കൊണ്ടു ഉം.
ഞാൻ വലുത് വലുതാക്കിയതാണ്.
ആ മണ്ണൂത്തിന്റെ അയൽപക്കത്തുള്ളവർ പോലും മണ്ണുത്തി എന്നാ പറയും.
ആ മണ്ണുത്തിന്നാ പറയാ, അതങ്ങനെ പറയാൻ കാരണം ആ പ്രദേശത്തിന് ഫുള്ള് മണ്ണുത്തിന്നാ പറയുന്നത്.
ആ, അതെ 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 അതെ. അടുത്ത പഞ്ചായത്ത് പോലും മണ്ണുത്തി എന്ന് പറയും.
ഇത് നല്ല
അതെ അതെ.
ഇതപ്പോ ഒറിജിനൽ തയ്യ, അതിന്റെ ടാഗുള്ള തയ്യാളാണ്.
ഉം. അതെ അതെ.
ഇതൊക്കെ നമ്മൾ 250 ഉറുപ്പ്യൊക്കെ അങ്ങനെ കൊടുക്കുന്നത്. ആ അത്ര.
കൊടുക്കുന്നത് വലിയ എത്ര വലിയതല്ലേ?
അതാ വലിയ തൈ, നല്ല തൈ, നല്ല തൈ കണ്ടില്ല?
ആ അതെ അതെ. ഉം.
അത് കണ്ടില്ല നിങ്ങൾ?
എത്ര പ്രായം ഉണ്ടാവും ഇപ്പൊ ഇതിനൊക്കെ ഏകദേശം?
കണ്ടോ? ഇതൊക്കെ കണ്ടില്ല? ഇത് തൈയിന്റെ വലിപ്പം കണ്ടില്ല?
ആ, ഇതിന് എത്ര പ്രായം ഉണ്ടാവും?
ഇത് എങ്ങനെയാലും ഒരു 2 കൊല്ലായി.
2 കൊല്ലത്തെ പഴക്കം.
2 കൊല്ലം.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ അവിടെ മണ്ണുത്തിന്ന് കിട്ടുമ്പോൾ നമുക്ക് ചെറിയ തയ്യേ കിട്ടുള്ളൂ.
ഉം ഉം.
ഒറിജിനൽ മണ്ണുത്തിന്ന് കിട്ടുമ്പോൾ അത് നമ്മൾ കൊടുന്ന് വലുതാക്കണം.
ചെറുത് പിന്നെ വലുതാക്കണം. ഉം. ഇത് പിന്നെ എന്താ ഇത് സംഭവം? ഇത് വലിയ ആ
ഇത് മാംഗോസ്റ്റനാണ്, വലിയ മാംഗോസ്റ്റനാണ്. ഒരു 4-5 വർഷം ആയതാണ്. ഇനി 2-3 വർഷം കൂടെ ആയത് കായ്ക്കും കേട്ടോ.
ഉം ഉം.
അത് 4000 റുപ്യ വില വരുന്നുണ്ട്.
വലുതിന്.
ആ പിന്നെ അതിന് ചെറുത് 500, 600, 1000, 1200 അങ്ങനെ പല ഐറ്റം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഉം ഉം. ആ, വലിപ്പത്തിനനുസരിച്ച്.
വലിപ്പത്തിനനുസരിച്ചിട്ടാണ്.
ഉം ഉം ഉം.
8 വർഷമാവും കായ്ക്കണമെങ്കിൽ. ഒരു കുരു മുളച്ചിട്ട് 8 വർഷം വേണം കായ്ക്കണം.
ആ ഉം. അപ്പോ ഇത് കൊണ്ടായാലും ഇനി 2 വർഷം കൊണ്ടൊക്കെ ചിലപ്പോ കായ്ക്കും.
ഇത് 2-3 വർഷം കൊണ്ട് ഇത് കായ്ക്കും.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഉം
പിന്നെ റംബുട്ടാനാ ഇതാ 300, 400 പല ഐറ്റം ഉണ്ട് കേട്ടോ.
ഉം ഉം
ഇതൊക്കെ ഈ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
ഉം ഉം. ഇതില് പിന്നെ നിങ്ങള് ഈ ചകിരി വെക്കൂല്ലേ?
അത് നമ്മൾ എന്താണ് ഈ ചൂട് വല്ലാതെ അടിക്കാതിരിക്കാൻ തണുപ്പ് ഇങ്ങനെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നനവിന് അങ്ങനെ വെക്കുന്നതാണ്.
ഉം. ആ എന്നാ ശരി. ആ, ഉം ഉം ഉം. നല്ലതാണ് അങ്ങനെ വെക്കുന്നത് അല്ലേ?
ആ ഓ അല്ല, വല്ലാതെ ചൂടടിക്കൂല.
ഉം. അപ്പൊ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി.
എന്താ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
ഉം.
അത് ആ വെള്ളം എപ്പോഴും ഉണ്ടാവും.
ആ ആ.
പിന്നെ ഇത് വൈറ്റ് ഞാവല്, ബ്ലാക്ക് ഞാവല്, ഇതൊക്കെ നമ്മളെ നാട്ടിൽ കായ്ക്കുന്ന സാധനങ്ങളാട്ടാ.
ഉം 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 ഉം
എൻ്റെ അവിടെ കായ്ച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ഇത് സപ്പോർട്ടുണ്ട്, ഇതൊക്കെ മാവുകൾ വളറ്.
ഉം ഉം
പിന്നെ ഇതാ നമ്മളെ മുസമ്പിയാണ്. മുസമ്പി ഇതാ പൂവിട്ട്, ഇതാ പൂവിട്ട് നിൽക്കുന്നതാ.
ഉം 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 ഉം
കായ്ച്ചത് അവിടെ, കായ്ച്ചത് അവിടെ ഉണ്ട്. പിന്നെ എന്തൊക്കെ ഓറഞ്ച് മുസമ്പി ഒക്കെ ഐറ്റംസ് ആണ്.
ഉം. ഇനി അപ്പുറത്തേക്ക് പോവല്ലേ?
മാവ് നമ്മളെ നാംഡോക്കുമായി എന്ന് പറയുന്ന നല്ല വലിയ മാവായിരിക്കും, നല്ല തായ്ലൻഡ് നല്ല നല്ല ഇത് ഇതുണ്ട്, നല്ല വളർച്ചയുള്ള വലിയ തൈയാണ്.
ഉം. അത് വലിയൊരു പിന്നെ
ഇതിന് 700 റുപ്യൊക്കെ ഉള്ളൂ ഇതിന്.
ആ ആ ആ ആ ആ ആ.
അത്ര ഇതുള്ളൂ. ഇത് 400, 500 ഇതാ ഇതൊക്കെ നല്ല പ്രായമുള്ള വലിയ വലിയ തൈകളാണ്.
ഉം ഉം
പിന്നെ ഇത് പ്ലാവ് നമ്മളെ കംബോഡിയന്, സിദ്ധു, അങ്ങനത്തെ ഇതാണ് പ്ലാവുകൾ.
ഉം ഉം ഉം. വലിയൊരു നഴ്സറിയിലുള്ള സാധനം ഉണ്ട് വീട്ടില്, എല്ലാ ഐറ്റംസ്.
എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അധികം കഞ്ഞി സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ. ഇതാണ് നമ്മൾ പറഞ്ഞ പിന്നെ ഇത് അത്തി, അറേബ്യൻ അത്തി.
ഇത് അത്തി, ഞാൻ പറഞ്ഞ അത്തികൾ നല്ല ഒറിജിനൽ അറേബ്യൻ ഉണ്ട്, സൗദിയന്റെ ജിസാൻ ഉണ്ട്, UK-ന്റെ ഉണ്ട്, തുർക്കിഷ് ബ്രൗൺ ഉണ്ട്.
ഉം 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 ഉം. ഇതൊക്കെ എന്ത് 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 വില വരും ഇത്?
ഇത് 600, 500 ഒക്കെ ഉള്ള റേറ്റിലുള്ള ഈ വലിപ്പത്തിനനുസരിച്ചിട്ടുള്ള ഒറിജിനൽ ഖുർആനിൽ പറഞ്ഞ ഒറിജിനൽ അത്തി.
ഇത് നമ്മൾ ഖുർആനിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒറിജിനൽ. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും അറിയോ?
ഇതിപ്പോ കായ്ക്കുമോ? ഇതൊക്കെ ഇപ്പൊ ഒരു വർഷം മതി, കായ്ക്കാറായതാണ്, ഒക്കെ കായ്ക്കാറായതാണ്.
വർഷം കായ്ക്കും. ഉം ഉം ഉം. നമ്മളെ കാലാവസ്ഥക്ക് നല്ലത് അല്ലേ കഴിക്കാൻ?
ഇത് നല്ല കായ്ക്കും.
ആ
ഇത് നമ്മളെ കാലത്ത് ഇപ്പൊ നല്ല ചൂടല്ല, നല്ല കായ്ക്കും, നല്ല കായ്ക്കുന്ന സാധനമാണ്.
നല്ല കായ്ക്കൂലേ?
ഇവിടെ കായ്ക്കലുണ്ടല്ലോ, നമ്മളെ നാട്ടിലൊക്കെ കായ്ക്കുന്നുണ്ടല്ലോ.
ഉം ഉം ഉം. ആ കായ്ക്കുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ.
ചില നഴ്സറികളൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ആ വലിയൊരു മാവ് ഒരു ഇത് അത് പെയിന്റ് അടിച്ചിരിക്കണ മാവിന്.
അത് പെയിന്റ് അടിച്ചല്ല, അതേ നമ്മൾ ഈ ഫംഗസ് ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് അടിക്കുന്ന മരുന്ന് അടിക്കുന്നതാണ്.
അടിക്കണം.
ഈ വർഷക്കാലത്തൊക്കെ വലിയ പ്രശ്നം വരും. ഇത് കാലാപ്പാടി എന്ന് പറഞ്ഞ മാവാണ്. ഇതൊക്കെ പൂട്ടിട്ടുണ്ട്. കാലാപ്പാടിന്റെ ചെറുതാ പൂടുന്നു. പിന്നെ ഇത് ഓറഞ്ച് ഇതാ കായ്ച്ചു നിൽക്കണ.
കാഴ്ച
ഇതൊക്കെ നമ്മളെ ഇന്ത്യൻ മുസമ്പിയാണ് കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ കായ്ക്കുന്ന മുസമ്പിയാണ്. പിന്നെ പ്ലാവ് പറഞ്ഞിട്ടുണ്ട്. ഇത് തായ്ലൻഡ് പിങ്ക്, പിന്നെ AVRക്ക്, പിന്നെ റെഡ് ജാക്ക്, പിന്നെ തേൻവരിക്ക, നാംഡോക്ക്, മറ്റേത് നമ്മളെ ഈ വിയറ്റ്നാം, എല്ലാ സാധനവും ഉണ്ട്.
വിയറ്റ്നാം ഏർലി.
വിയറ്റ്നാം ഇപ്പൊ അതിന്റെ വലിയൊരു മാർക്കറ്റ് ഇല്ല. അതായത് പെട്ടെന്ന് കായ്ക്കും, വേഗം ഉണങ്ങി പോകുന്നുണ്ട് ഇപ്പൊ.
ഉം, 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 ഉം.
അപ്പൊ അതുകൊണ്ട് റെഡ് നല്ല ചക്കന്, നല്ല ചക്ക റെഡ്.
ഉം, അതെ. ഉം, ഉം, ഉം,
എന്തൊക്കെ ചെറുനാരങ്ങ, തായ്ലൻഡും ചെറുനാരങ്ങ, നമ്മളെ നാടൻ ചെറുനാരങ്ങാളും കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും, നല്ല കായ്ക്കണം.
ഉം, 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 ഉം.
പിന്നെ ആസാം ലെമണ്, പിന്നെ അത് നമ്മളെ ജബോട്ടിക്കാവ, എവിടെ തൈകള്.
ആ ജബോട്ടിക്കാവന്റെ കുട്ടിയില്ലേ? തൈകള്. ഉം, ഉം, ഉം.
അതിന്റെ ചെറുതുണ്ടായിരുന്നു, ഇപ്പൊ തീർന്നതാണ്.
ഉം, ഉം,
200-300 റുപ്യന്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഈ തൈക്ക് ഇതിന് അത്ര വരൂല്ലേ?
ഇത് 1000 റുപ്യ. ഇത് ഒരു 200-300 റുപ്യ മുതൽ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞതാണ്.
ഉം, ഉം. ഇനി എത്തും അല്ലേ?
ഓ, സാധനം ഇഷ്ടം പോലെ വരുമോ.
ഉം, ഉം,
ഇപ്പൊ വലിയൊരു ഇതില്ല, ബാങ്ക് സിസ്റ്റം പോലെ സാധനം കിട്ടുന്നത്.
ഉം. ചട്ടികൾ നല്ല കളക്ഷൻ. ഈ ചട്ടിക്ക് എന്താ വില?
ഇത് 300 റുപ്യ മുതൽ.
300 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ് 300 റുപ്യ.
ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ചട്ടികളൊക്കെ ഒന്ന് കാണാം. കുറേ ചട്ടികളുണ്ടല്ലേ?
പോലെ ചട്ടികളുണ്ട്.
ഉം, ഉം. ഈ ഭംഗി കൂടിയ ഇതെന്താ സംഭവം? ഇത് ഇൻഡോർ ആണ്.
അത് ഇൻഡോർ.
ഇൻഡോർ ആണ്. Okay okay okay.
അത് ഇന്നറും കൂടി ഉള്ളതാണ്. ഇതിന്റെ ഉള്ളിൽ ഒരു ചട്ടിയും കൂടി ഉണ്ടാവും.
ആ ആ
അതൊക്കെ ഈ ഇൻഡോറിനൊക്കെ അങ്ങനെ ഇതുണ്ട്. ഒക്കെ അതായത് ഉള്ളിൽ വെള്ളാവൂല.
ഉം, ഉം.
ഇതിൽ സാധനം വെച്ചിട്ട് നിങ്ങൾക്ക് മാറ്റണം, നിങ്ങൾക്ക് മാറ്റാൻ വെള്ളം ഉണ്ടെങ്കിൽ ഒഴിവാക്കാൻ, അകത്ത് വെള്ളാവൂല.
ആ, അങ്ങനെ. ഡബിൾ ചട്ടിയാണല്ലേ?
ഇത് 50 റുപ്യ ഉള്ളൂ.
50 റുപ്യ.
രണ്ടെണ്ണം കൂടി ഉള്ളത് കേട്ടോ.
3 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതാണ് ഹൈലൈറ്റ് അല്ലേ?
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉം, ഉം, ഉം. എന്താ പറയാനുള്ളത്? സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്താലേ നമ്മൾ.
ഇത് കുറുക്കോൾക്കുന്ന് എന്ന് പറഞ്ഞാൽ എമറാൾഡ് ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് ബാക്ക് സൈഡിലാണ് കുറുക്കോൾക്കുന്ന്.
അത് തിരൂരിനടുത്ത്, മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത് കുറുക്കോൾക്കുന്ന്, അതിന്റെ എമറാൾഡ് ഓഡിറ്റോറിയം നേരെ ബാക്ക് സൈഡിൽ.
ഓഡിറ്റോറിയത്തിന്റെ നേരെ ബാക്ക് സൈഡ്.
ഓക്കെ. അപ്പൊ എമറാൾഡ് ഓഡിറ്റോറിയം ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ മതി, നമ്മളെ നമ്പറും കൊടുക്കുകയാണെങ്കിൽ ആളുകൾക്ക്.
ഓക്കെ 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 ഓക്കെ. ആളുകൾക്ക് പറയാ വിലക്കുറവ് തന്നെയാണല്ലേ?
വിലക്കുറവ് തന്നെ. ഇതേ അത് വന്ന് അവര് വന്ന് കണ്ടിട്ട് വിലക്കുറവാണെങ്കിൽ എടുത്താൽ മതി.
അതെ അതെ അതെ
പല ആളുകൾ ഇപ്പൊ തന്നെ പല നഴ്സറികളും പലയിടത്തും കയറുന്ന ആൾക്കാർ.
അതെ അതെ അതെ. പക്ഷെ അതിന്റെ ക്വാളിറ്റിയും കൂടി പ്രധാനമാണ്.
ക്വാളിറ്റി ഇത് കണ്ടാൽ തന്നെ ആളുകൾക്ക് അറിയാം അതിന്റെ ക്വാളിറ്റി. അത് അറിയുന്നവൻക്ക് ഇതൊക്കെ കണ്ടാ അറിയാം അതിന്റെ ക്വാളിറ്റി ഇതൊക്കെ.
അതെ അതെ.
അത് തേൻവരിക്ക.
നിങ്ങൾ ക്വാളിറ്റി പരമാവധി ശ്രദ്ധിച്ചിട്ട്
നോക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ ഞാനൊരു വണ്ടിയായിട്ട് പോയാല് അവിടെ ഒരു തയ്യേ ഉള്ളൂ, ഞാൻ ഒരു തയ്യേ എടുക്കുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്നുള്ളെങ്കിൽ ഒന്നേ എടുക്കുള്ളൂ. വണ്ടി പൈസ പോവല്ലെന്ന് വിചാരിച്ച് ഏതെങ്കിലും വലിച്ചോണ്ടൂല.
ആ, ആ, ആ. ഉം.